ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ആട്ടപ്പൊടി വെച്ചിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പൊ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതുപോലെ തന്നെ ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അപ്പമാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പൊ നമ്മളിതിൽ അരിയും അതുപോലെ തന്നെ ഉഴുന്നൊന്നും ചേർക്കാണ്ട് ആട്ടപ്പൊടി വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു അപ്പം ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പൊ നല്ല ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അപ്പാണ്. അപ്പൊ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ? അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു കപ്പ് ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ എടുത്തിട്ടുള്ളത് റേഷൻ കടയിലത്തെ ആട്ടപ്പൊടിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഗോതമ്പ് പൊടിപ്പിച്ചിട്ടുള്ള ഗോതമ്പ് പൊടി അത് വേണ ആയിരുന്നാലും കുഴപ്പമൊന്നുമില്ല, ഏത് പൊടിയായിരുന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ ആട്ടപ്പൊടി. അപ്പോൾ ഇതാ ഒരു കപ്പ് ആട്ടപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമുക്കിതൊന്ന് വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്യാൻ പാകത്തിനുള്ള ഒരു പാത്രത്തിൽ വേണം മാറ്റി കൊടുക്കാൻ കേട്ടോ. അപ്പൊ ഇനി അതിലേക്ക് കാൽ കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ തേങ്ങയുടെ അളവ് നിങ്ങൾക്ക് ഒരു ഇത്തിരിയും കൂടെ വേണമെങ്കിൽ കൂട്ടാം, ഒരു അര കപ്പൊക്കെ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. തേങ്ങയുടെ അളവ് കൂടിയാലും നമ്മുടെ ഈ ഒരു അപ്പം നല്ല ടേസ്റ്റി ആയിട്ടാണ് കിട്ടുക കേട്ടോ. അപ്പൊ കാൽ കപ്പ് നമുക്ക് കറക്റ്റ് കാൽ കപ്പ് എന്തായാലും വേണം കേട്ടോ. അതുപോലെ തന്നെ ചോറ് എടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ കാൽ കപ്പ് ചോറാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് പൊടിക്ക് അതുപോലെ ഒരു കപ്പ് പൊടിക്ക് കാൽ കപ്പ് ചോറും കാൽ കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അത് പല തവണ ആയിട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. കണ്ടോ, ഒറ്റയടിക്ക് നമുക്ക് ആ ഒരു ഫുള്ള് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കരുത് കേട്ടോ. അപ്പൊ നമ്മൾ എടുത്തിട്ടുള്ള ആ ഒരു പൊടി ഉണ്ടല്ലോ, ഗോതമ്പ് പൊടിയാണോ ആട്ടപ്പൊടിയാണോ എടുത്തുവെച്ചാൽ അതിനനുസരിച്ചിട്ടാണ് വെള്ളത്തിന്റെ അളവിരിക്കുക. അപ്പൊ ഇതാ ഒരു കപ്പ് വെള്ളം ഞാൻ മൂന്നും നാലും പ്രാവശ്യമായിട്ട് ഒഴിച്ചിട്ട് ആ ഒരു കപ്പ് വെള്ളം മുഴുവനായിട്ടും എനിക്ക് വേണ്ടി വന്നു കേട്ടോ, അതൊന്ന് മിക്സ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. അപ്പൊ ഒരു കപ്പ് വെള്ളം ഫുള്ളായിട്ട് ഞാൻ ഒഴിച്ചു കേട്ടോ. അപ്പൊ ഇതാ ഈ ഒരു പാകാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുക. അപ്പൊ ഞാൻ രണ്ട് ബാച്ചായിട്ടാണ് അടിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പൊ ഞാനിത് ആദ്യത്തെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് അരയ്ക്കുമ്പോൾ നിങ്ങൾക്ക് ഇത് കറങ്ങാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അരച്ചെടുത്താൽ മതി കേട്ടോ, അരയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ. അപ്പൊ ഞാനിതാ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടാണ് ബാറ്റർ ഇതൊന്ന് അരച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമുക്കിനി അരച്ചത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്കിതൊന്ന് പൊങ്ങാൻ വേണ്ടിയിട്ട് വെക്കാനുണ്ട്. അപ്പൊ ആ ഒരു രീതി ആ ഒരു സൗകര്യത്തിനുള്ള പാത്രം വേണം എടുക്കാൻ കേട്ടോ. അപ്പൊ ഇനി ഇതാ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഇട്ടിട്ട് അടിച്ചെടുക്കാം കേട്ടോ.
അപ്പം ഞാനിതാ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം നമ്മൾ ആ ഒരു പൊടി മിക്സ് ചെയ്ത പാത്രത്തിൽ ഒഴിച്ചിട്ട് ഒന്ന് കഴുകിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ അതിൽ. അപ്പം ഇനി നമുക്കിതിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം ഇനി നമുക്കിത് ഇങ്ങനെ അരച്ചെടുക്കാം. അപ്പോൾ ഒരു കപ്പ് വെള്ളം അതുപോലെ നാല് നാല് ടേബിൾ സ്പൂൺ വെള്ളമാണ് പിന്നെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നമുക്കൊരു കാൽ കപ്പ് പറയാം. അപ്പോൾ ഒന്നേകാൽ കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് അത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്കൊരു മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു മിക്സിയുടെ ജാറിലുള്ളത് നന്നായിട്ട് ആ ഒരു സ്പൂൺ വെച്ചിട്ടോ കൈ വെച്ചിട്ടോ ഒക്കെ തുടച്ചെടുക്കണം കേട്ടോ അതിൽ നിന്ന്. അപ്പോൾ അതാ ഇനി നമുക്ക് ഈ ഒരു മാവ് നന്നായിട്ടൊന്ന് ആദ്യം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് ഞാൻ ആ സ്പൂൺ വെച്ചിട്ട്. അപ്പോൾ ഇനി നമുക്ക് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്നാലാണ് നമ്മുടെ മാവ് കുറച്ചും കൂടെ ഒക്കെ ഒന്ന് നന്നായി പൊങ്ങി വന്ന് നല്ലൊരു പുളിയൊക്കെ ആയിട്ട് ടേസ്റ്റ് ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ കൈ വെച്ചിട്ട് ചെയ്യുന്നതിൽ ഒരു മടി വിചാരിക്കേണ്ട, നമുക്ക് കഴിക്കാനുള്ളതാണ്. അതുപോലെ തന്നെ നമ്മളെ കൈ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വൃത്തിയാക്കിയിട്ട് വേണം കേട്ടോ കൈ കൊണ്ട് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ അപ്പം നന്നായിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ കോരി ഒഴിക്കുന്ന രീതിയിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഒരു അഞ്ചോ ആറോ മണിക്കൂറോ അങ്ങനെ ഇരിക്കട്ടെ. ഒന്നുകിൽ രാവിലെ വെക്കുക, രാത്രികൾക്ക് ഉണ്ടാക്കുമ്പോൾ. അതെല്ലാം നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കുന്ന വെച്ചെങ്കിൽ രാത്രിയിൽ കിടക്കുന്ന സമയത്ത് ഇതുപോലെ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ കണ്ടോ നമ്മുടെ മാവ് നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു ഭാഗം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ കണ്ടോ നല്ലോണം പൊങ്ങി വന്നിട്ട് നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട്, നമുക്ക് മാവ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ചൂടൊക്കെ ഉള്ള ഭാഗത്ത് കൊണ്ടുപോയി വെക്കണം കേട്ടോ. അതല്ല നിങ്ങൾക്കൊരു ചൂടുള്ള പാത്രം ഒരു പാത്രം ചൂടാക്കിയിട്ട് അതിൻ്റെ മുകളിലൊന്ന് വെച്ചാലും മതി. അപ്പോൾ നമ്മുടെ മാവ് ഒന്ന് ചൂടാവും. അപ്പം നല്ല റെഡി ആയിട്ട് വരും കേട്ടോ. കണ്ടോ നല്ലോണം പൊങ്ങി വന്ന് നല്ല സൂപ്പറായിട്ട് നമുക്ക് നമ്മുടെ ഒരു ബാറ്റർ കിട്ടിയിട്ടുണ്ട് കണ്ടല്ലോ. അപ്പോൾ നമ്മളിതിൽ ബേക്കിംഗ് സോഡയോ അല്ലെങ്കിൽ ഈനയോ അല്ലെങ്കിൽ ഈസ്റ്റോ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ആ പൊങ്ങി വന്നിട്ടുള്ള മാവ് ഒത്തിരി രണ്ട് കലക്കി ലൂസാക്കി വെക്കണ്ട, എന്നാലും നമുക്ക് ആ ഒരു പൊങ്ങി വന്നതും മാവ് കൂടി നന്നായിട്ടൊന്ന് സെറ്റാക്കി എടുക്കണം കണ്ടോ. അപ്പൊ ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. അപ്പൊ നമുക്ക് ഈ ഒരു മാവ് പുളിച്ചിട്ടുണ്ടെങ്കിൽ അത് എത്രത്തോളം പുളിയുണ്ട് ആ ഒരു പാകമൊക്കെ നോക്കി ഉപ്പ് ചേർത്താൽ മതി കേട്ടോ. അപ്പൊ ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കണ്ടല്ലോ. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. ഇനി ഇതിലൊന്നും ചേർക്കണ്ട കേട്ടോ. അപ്പൊ ഞാനിതൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ദോശക്കല്ലാണെങ്കിൽ ദോശക്കല്ല് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ദോശക്കല്ലാകുമ്പോൾ അടിയിലൊരിത്തിരി എണ്ണ തടവിയതിന് ശേഷം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതാ ഞാനിതാ ഫസ്റ്റ് ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഞാൻ ആ തവി വെച്ചിട്ട് ഒന്നിട്ട് ചുറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഒരിത്തിരി വട്ടത്തിലുള്ള ഒരു അപ്പാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ അതിന് ശേഷം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് അതിൻ്റെ ഹോൾസ് എല്ലാം വന്നതിന് ശേഷം കംപ്ലീറ്റ് ആയതിന് ശേഷം നമുക്ക് മൂടി വെച്ച് കൊടുക്കുക. രണ്ട് സെക്കൻഡ്, രണ്ടോ മൂന്നോ സെക്കൻഡ് മതി കേട്ടോ മൂടി വെച്ച് കൊടുക്കല്. കണ്ടോ നല്ല സോഫ്റ്റ് ആയിട്ടും അതുപോലെ തന്നെ മുഴുവനും ഹോൾസ് വന്നിട്ടുള്ള അപ്പാണ് നമുക്ക് ഉണ്ടാക്കി കിട്ടിയിട്ടുള്ളത്. അപ്പം ഇനി ഞാനിത് അടുത്തതും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്.
ഇത് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഏറ്റവും ലോ ഫ്ലെയിമിലാണ് ഒഴിച്ചു കൊടുക്കൽ കഴിഞ്ഞ് നമ്മളെ ചുറ്റിക്കൽ കഴിഞ്ഞതിന് ശേഷം ഹൈ ഫ്ലെയിമിലാക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ അത് ഹോൾസ് വരും. കംപ്ലീറ്റ് ആയതിന് ശേഷം മൂടി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ എന്നിട്ട് ഇത് രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് മൂടി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ് കേട്ടോ. അപ്പം നമുക്ക് ഇത് ബാക്കി മുഴുവനും ഒന്ന് ചുട്ടെടുത്തിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ആട്ടമാവ് വെച്ചിട്ടുള്ള സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കണം കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതിയതായിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോവല്ലേ. നമ്മുടെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കി, നിങ്ങൾ ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ മറക്കല്ലേ. നമ്മുടെ ചാനലിൽ ഇതുപോലെ ഈസ്റ്റും അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയും ഒന്നും ചേർക്കാതെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള അപ്പങ്ങളുടെ റെസിപ്പി ഇട്ടിട്ടുണ്ട് കേട്ടോ ഞാൻ. അതുപോലെ തന്നെ ദോശയുടെ ഒക്കെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കയറി കണ്ടു നോക്കണം കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പികളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടാവുമെന്ന് വിചാരിക്കണ്. അപ്പോൾ അതാ ഇന്നത്തെ ഈ ഒരു അപ്പത്തിൻ്റെ റെസിപ്പി നിങ്ങളെല്ലാവരും ട്രൈ ആക്കി നോക്കുക. കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ ഇതിരിക്കുന്നത്. കണ്ടോ, ഒട്ടും കരിഞ്ഞു പോവുകയോ ഒന്നും ചെയ്യൂല കേട്ടോ അതിൻ്റെ അടിഭാഗത്തൊന്നും. കണ്ടില്ല, നല്ല സോഫ്റ്റ് ആയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ഇനിയിപ്പോൾ തേങ്ങാപ്പാലായിരുന്നാലും സൂപ്പർ ടേസ്റ്റ് ആട്ടോ. തേങ്ങാപ്പാൽ കൂട്ടിയപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾക്ക് തോന്നിട്ടോ. എന്തിൻ്റെ കൂടെ നമുക്കിതൊരു ബെസ്റ്റ് കോമ്പിനേഷൻ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കി നോക്കുക. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.